പട്ടാമ്പി എവിടെ വന്നിറങ്ങിയാലും പെട്ടെന്ന് നടന്നു വരാൻ പറ്റുന്ന രൂപത്തിലാണ് കോളേജ് ഉള്ളത്. പഠനകാര്യത്തിൽ പ്രത്യേകം കെയർ ചെയ്യുന്ന ഒരു കോളേജാണ്. ഫ്രണ്ട്ലി ടീച്ചേഴ്സാണ്, ഫ്രണ്ട്ലി മാനേജ്മെൻ്റ് ആണ്. പാരൻസിനെ കുട്ടികളെ സേഫാക്കി പഠിപ്പിക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കോളേജാണ്.
വാർത്തകൾ തുടരുന്നു. പട്ടാമ്പിയിൽ ചെണ്ടുമല്ലിപ്പൂ വസന്തം. ഒരു ഏക്കറോളം സ്ഥലത്തിറക്കിയ ചെണ്ടുമല്ലിപ്പൂ കൃഷിയിലെ വിളവെടുപ്പ് തുടങ്ങി.
ഓണത്തെ വരവേറ്റുകൊണ്ട് പട്ടാമ്പി പെരുമുടിയൂരിൽ ചെണ്ടുമല്ലി പൂവസന്തം. പട്ടാമ്പി സ്വദേശി സക്കീർ ഹുസൈന്റെ ഒരേക്കർ സ്ഥലത്താണ് നാലായിരത്തിൽ പരം ചെണ്ടുമല്ലി ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുന്നത്. പൂക്കൃഷി വിളവെടുപ്പിന് ഒരുങ്ങിക്കഴിഞ്ഞു. ഇത് മൂന്നാം തവണയാണ് സക്കീർ പൂക്കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം അൻപത് സെന്റിലായിരുന്നു ചെണ്ടുമല്ലി കൃഷി നടപ്പാക്കിയത്. ഇടയ്ക്ക് വന്ന മഴ ചെറിയ പ്രതിസന്ധി ഉണ്ടാക്കിയെങ്കിലും വലിയ നഷ്ടം വരുത്തി വെച്ചിട്ടില്ല. കൃഷിയിലെ വിളവെടുപ്പ് മുഹമ്മദ് മൊഹസിൻ എം എൽ എ നിർവഹിച്ചു.
വളരെ വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യത്തിനനുസരിച്ച്, മാർക്കറ്റിന്റെ ആവശ്യകതകൾക്കനുസരിച്ച് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൃഷി നഷ്ടത്തിലാവാതിരിക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാർക്കറ്റ് അറിഞ്ഞുകൊണ്ട് കൃഷി ചെയ്യുക എന്നത് തന്നെയാണ്. ഇപ്പോ ഓണമാണ് വരുന്നത്. പൂക്കൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സാധാരണ നമ്മൾ ഇത്രയും നിറഞ്ഞു നിൽക്കുന്ന പൂക്കളെ കാണുന്നത് വാളയാറ് കഴിഞ്ഞാലാണ്. വാളയാറ് കഴിഞ്ഞാൽ സീസൺ ആവുന്നതിനനുസരിച്ച് വളരെ വലിയ വ്യാപകമായിട്ടുള്ള കൃഷിയാണ് നടക്കാറ്. അവിടെ ഇത്രയൊന്നും വെള്ളമില്ലെങ്കിലും വെള്ളം കിട്ടുന്നിടത്തുനിന്ന് കൊണ്ടുവന്നിട്ടും വലിയ രീതിയിലുള്ള പ്രതിസന്ധി സഹിച്ചിട്ടുമാണ് തമിഴ്നാടടക്കമുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് സീസൺ ആകുമ്പോൾ വലിയ വിലക്കാണ് നമ്മുടെ ഇവിടെ വരാറ്. എന്നാൽ അതിൽ നിന്നൊരു മാറ്റം ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്. പൂക്കൃഷി കാര്യമായിട്ട് നമ്മുടെ നാട്ടിൽ ഓണത്തിന്റെ സമയമാകുമ്പോൾ നടക്കുന്നുണ്ട്.
ചടങ്ങിൽ പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എൻ പി വിനയകുമാർ അധ്യക്ഷനായിരുന്നു. ബാങ്ക് സെക്രട്ടറി വി പി സതീദേവി, നഗരസഭ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, മുതുതല ഗ്രാമപഞ്ചായത്ത് president A Anandavalli, ward member Bushra Samad, K P Ajayakumar, P K Jayasankar, P Razak, A Soman, K Abbas, Muthuthala കൃഷി ഓഫീസർ എം ഹനേഷ്, വി പി സതീദേവി തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പട്ടാമ്പി സർവീസ് സഹകരണ ബാങ്ക് പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് കൈമാറുകയും ചെയ്തു. N P Vinayakumar Muhammad Mohsin M L എക്കാണ് തുക കൈമാറിയത്.